ടി പി കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന കൊടി സുനിയെ ജയിൽ മാറ്റണമെന്ന ആവശ്യവുമായി അമ്മ ഹൈക്കോടതിയിൽ. തവനൂർ ജയിലിൽ നിന്ന് കണ്ണൂരിലേക്ക് മാറ്റണമെന്നാണ് ആവശ്യം. ഹർജിയിൽ ഹൈക്കോടതി ജയിൽ വകുപ്പിന്റെ വിശദീകരണം തേടി. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്? തവനൂരിലേക്കും കൊടിസുനിയെ ആദ്യഘട്ടത്തിൽ മാറ്റിയതാണല്ലോ.
മാധു, കണ്ണൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്നാണ് കൊടിസുനിയെ തവനൂരിലേക്ക് മാറ്റിയത്. ഇപ്പോൾ കൊടിസുനിക്ക് വേണ്ടി അമ്മയാണ് ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. തനിക്ക് പ്രായമായി, തനിക്ക് മകനെ കാണാൻ കഴിയില്ല, ദീർഘയാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ആ തന്റെ വീടിനോട് ചേർന്നുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ആ മകനെ മാറ്റണമെന്ന ആവശ്യവുമായി അമ്മ പുഷ്പയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. അവരുടെ പ്രായാധിക്യവും അവരുടെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് ഈ ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് എന്തായാലും ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഇക്കാര്യത്തിൽ ജയിൽ വകുപ്പിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. ഈ മാസം പതിനെട്ടിന് ഹർജി വീണ്ടും ആ കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അപ്പോഴായിരിക്കും ഈ ജയിൽ മാറ്റത്തിന്റെ കാര്യത്തിൽ ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കുക. ഇവിടെ ജയിൽ വകുപ്പ് എന്ത് നിലപാടെടുക്കുമെന്നതും പ്രസക്തമാണ്. കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഈ ടി പി കേസ് പ്രതികളെ അവിടെ നിന്ന് മാറ്റുന്നത് മൊബൈൽ ഫോൺ ഉപയോഗം, മറ്റു തരത്തിലുള്ള ഇടപാടുകൾ, അങ്ങനെ ജയിൽ ചട്ടങ്ങളുടെ വലിയ ലംഘനങ്ങളുടെ പേരിലാണ് അവരെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തേക്ക് കടത്തുന്നത്. എന്തായാലും ആ ജയിലിലേക്ക് തന്നെ തിരികെ വരണമെന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ കൊടിസുനിക്ക് വേണ്ടി അമ്മ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കോടതിയുടെ തീരുമാനമാണ് ഇനി പ്രധാനമാകാൻ പോകുന്നത്.
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.